നമസ്കാരം. governor arif mohammad ഖാനെതിരെ നേരിട്ടുള്ള കൂടുതൽ സമരമുഖങ്ങൾ തുറക്കാൻ സിപിഎം തീരുമാനം. പട്ടികജാതി ക്ഷേമ സമിതിയെയാണ് എസ്എഫ്ഐക്ക് പിന്നാലെ സമരരംഗത്തിറക്കുന്നത്. രാജ്ഭവൻ ദളിത് പീഡന കേന്ദ്രമാണ് എന്ന ഗുരുതര ആരോപണം ഉന്നയിച്ച് സമരരംഗത്തിറങ്ങാൻ കഴിഞ്ഞ ദിവസം സിപിഎം സംസ്ഥാന കമ്മിറ്റി പികെഎസ് നേതൃത്വത്തിന് നിർദ്ദേശം നൽകി. ഗവർണറുടെ ഓഫീസിൽ വെച്ച് മർദ്ദനമേറ്റ ശേഷം ആദിവാസി യുവാവ് വിജീഷ് മരിച്ച സംഭവം ഏറ്റെടുത്ത് സമരം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേ തുടർന്ന് 17-ാം തീയതി ആയിരങ്ങളെ അണിനിരത്തി രാജ്ഭവനിലേക്ക് മാർച്ചും ധർണയും നടത്താൻ പികെഎസ് തീരുമാനിച്ചു. അടുത്ത ദിവസം തന്നെ സമരം നടത്തുന്നതിനാൽ തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ പ്രവർത്തകരെയും പങ്കെടുപ്പിക്കാൻ ശ്രമം നടന്നുവരികയാണ്. രാജ്ഭവൻ മാർച്ച് മുതിർന്ന സിപിഎം നേതാവ് എ.കെ. ബാലനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നതും രാഷ്ട്രീയ തീരുമാനമാണെന്നാണ് വിവരം. 1.5 മാസം മുൻപ് നടന്ന സംഭവത്തിന്റെ പേരിൽ പികെഎസ് പെട്ടെന്ന് സമരം പ്രഖ്യാപിച്ചതിലൂടെ ഗവർണർക്കെതിരെ പരമാവധി സമരങ്ങൾ നടക്കണമെന്ന രാഷ്ട്രീയ നിലപാടാണ് പുറത്തുവരുന്നത്. സാധ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും ഗവർണറെ പ്രതിരോധിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന സിപിഎം സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. സർവകലാശാല സെനറ്റ് അംഗങ്ങളുടെ നാമനിർദ്ദേശത്തിനെതിരെ ആഴ്ചകളായി എസ്എഫ്ഐയുടെ കരിങ്കൊടി പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞയാഴ്ച ഗവർണർ ഇടുക്കി സന്ദർശിക്കാനെത്തിയ ദിവസം ജില്ലാ ഹർത്താൽ പ്രഖ്യാപിച്ചാണ് നേരിട്ടത്. ആദിവാസി യുവാവിന്റെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. രണ്ടുപേർക്കെതിരെ പട്ടികജാതി വർഗ പീഡന നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ 156 അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികകൾ കൂടി സൃഷ്ടിക്കാനുള്ള ബോർഡ് ഓഫ് മാനേജ്മെന്റിന്റെ തീരുമാനം അനധികൃതമാണെന്ന പരാതിക്കെതിരെ സർവകലാശാല ചാൻസലർ കൂടിയായ governor arif mohammad khan വൈസ് ചാൻസലറോട് റിപ്പോർട്ട് തേടും. കേരള സർവകലാശാല സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തതുൾപ്പെടെ പല വിഷയങ്ങളിലും സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന ഗവർണർ വെറ്ററിനറി സർവകലാശാലയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുമെന്ന് തന്നെയാണ് സൂചന. റിപ്പോർട്ട് ആവശ്യപ്പെട്ട് രാജ്ഭവനിൽ നിന്ന് ഇന്ന് വൈസ് ചാൻസലർക്ക് കത്തയക്കും. അനധികൃതമായ അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കാനുള്ള ഭരണസമിതി നീക്കം തടയണം എന്നാവശ്യപ്പെട്ട് ഗവർണർക്കും മുഖ്യമന്ത്രിക്കും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നിവേദനം നൽകിയിരുന്നു. ഇതിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയാൽ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് ബോർഡ് ഓഫ് മാനേജ്മെന്റിന്റെ തീരുമാനം റദ്ദാക്കാനും ഗവർണർക്ക് അധികാരമുണ്ട്. സർവകലാശാല ചട്ടത്തിൽ ഇല്ലാത്ത 7 വകുപ്പുകൾ കൂടി രൂപീകരിച്ചാണ് അനധികൃത നിയമനം നടത്തുന്നതെന്നും ഇഷ്ടക്കാരെ തിരുകി കയറ്റാൻ വേണ്ടിയാണ് ഇതെന്നുമാണ് ആരോപണം. ചില വിഷയങ്ങളിൽ നെറ്റ് വേണം എന്ന വ്യവസ്ഥ പോലും നിയമത്തിനായി ഒഴിവാക്കിയതായും പരാതിയുണ്ട്. സിപിഎം നിയന്ത്രണത്തിലുള്ളതാണ് സർവകലാശാല ബോർഡ് ഓഫ് മാനേജ്മെന്റ്. തസ്തികകൾ സൃഷ്ടിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന 20 കോടി രൂപയുടെ അധിക സാമ്പത്തിക ബാധ്യത സർവകലാശാല പരിഗണിച്ചിട്ടില്ലെന്നും ആരോപണമുണ്ട്. മന്ത്രി ജെ ചിഞ്ചുറാണി വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വെറ്ററിനറി സർവകലാശാലയിൽ അധ്യാപക തസ്തികകൾക്ക് മന്ത്രിസഭായോഗം അനുമതി നൽകിയിട്ടുണ്ടെന്നും നിയമാനുസൃത നടപടികളാണ് നടത്തുന്നതെന്നും മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു.